Hi hello, 12th മാൻസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും പുതിയ കോച്ചിന്റെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തുല്ലോ. അതിന്റെ പിന്നാലെ റൂമേഴ്സ് എല്ലാം വാരി വിതറുന്നുണ്ട് ആൾക്കാർ. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ കോച്ച് പറഞ്ഞിട്ട് തന്നെ ഒരു പ്ലെയർ, അതായത് നമ്മുടെ മിക്കാൽ Stahre എന്ന കോച്ച് ഒരു സ്വീഡിഷ് ബ്രോഡ്കാസ്റ്റ് ചാനലിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്, മാഗ്നസ് എറിക്സൺ എന്ന ഒരു സ്വീഡിഷ് താരം, ഈ താരത്തിനെ നമ്മുടെ ടീമിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു താല്പര്യം നമ്മുടെ കോച്ച് പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അറിയണ്ടാവും, അതായത് SDനെ അറിയണ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയണ്ടാവും, നമ്മുടെ SD Karolis Skinkis പൊതുവെ കോച്ചുകൾ പറയുന്ന പ്ലേയേഴ്സിനെ കൂടുതലും ഇറക്കാറില്ല. SD കൊണ്ടുവരുന്ന പ്ലേയേഴ്സ് ഇവിടുത്തെ കോച്ചായിട്ട് സിങ്കായിട്ട് ആ ഒരു കോച്ചിന്റെ കീഴിൽ വർക്ക് ചെയ്യണമെന്നാണ് നമ്മുടെ കരോളിസ് സ്കിങ്കിസിന്റെ പൊതുവേ ഉള്ള ഒരു ഇത്. ഇത് മാത്രമല്ല, നമ്മുടെ ഇവാനുള്ള സമയത്ത് ഇവാൻ ഇഷ്ടപ്പെട്ട പ്ലേയേഴ്സോ കാര്യം അങ്ങനത്തെ ഒരു സജഷൻ ഇവാൻ വെച്ചിട്ടുമില്ല, അങ്ങനത്തെ ഒരു പ്ലെയർ ഇവിടേക്ക് വന്നിട്ടുമില്ല. അതുമാത്രമല്ല, മിക്കായൽ Stahre പറയണ ഈ ഒരു കോച്ച് അത്യാവശ്യം ഒരു കർക്കശക്കാരനായ ഒരു കോച്ചാണ്. സോ ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടാവും നമുക്ക് കണ്ടു തന്നെ അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ അഭിപ്രായങ്ങളും comment below. For now, thanks for watching.